ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ പ്ലാന്റിനെ പരിചയപ്പെടുത്താൻ, അത് നടുന്ന രീതി, അതിൻ്റെ കെയറിങ്ങൊക്കെ ആയിട്ടാണ് വീഡിയോ. ഇത് നമ്മളെ പീകോക്ക് എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല മയിലിൻ്റെ ഇത് കണക്ക് പല ഷെയ്ഡ് പല കളറാണ്. നല്ല നീല, നല്ല ഈ പൊടിച്ച് ഇങ്ങനെ വരണ സമയത്ത് നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. നല്ല ഗ്ലേസിങ്ങോട് കൂടിയുള്ള ഒരിതാണ്. ഇത് വളർന്ന് വരുമ്പോൾ ഈ പ്ലാന്റിൻ്റെ പിന്നെ വേറൊരു കളറായി മാറും. ഇത് നമുക്കൊന്ന് പോട്ട് ചെയ്യുന്ന മാറ്റി ഇടുന്ന രീതി ഒന്ന് കാണിക്കാം. ദാ ഇവിടെ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നീർവാർച്ചയുള്ള ചെളിയല്ലാത്ത മണ്ണാണ് നമുക്കിതിനാവശ്യം. അപ്പോൾ ഇതിൽ മണ്ണും അല്പം മണ്ണേ ചേർത്തിട്ടുള്ളൂ. മണ്ണും അല്പം മണൽ, ചകിരിച്ചോറ് കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കമ്പോസ്റ്റ് ഇല പൊടിഞ്ഞ വളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊരു പോട്ടിലാണ് ഇടേണ്ടത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പരമാവധി ഇത് ചെളി കെട്ടണ മണ്ണിൽ അത്ര ഹെൽത്തി ആയിട്ട് വരില്ല. ഇത് നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണ് നന്നായിട്ട് വരണത്. അപ്പോൾ ഇതിൽ ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിത് ഒരല്പം സാഫ് കൂടെ ചേർത്ത് കൊടുക്കണം. നമുക്ക് ഹാങ് ചെയ്യാൻ മുമ്പെടുത്ത് വാങ്ങിച്ചു വെച്ചിട്ടുള്ളൊരു പോട്ടാണ്. അപ്പോൾ ഇതിൽ വെയിറ്റ് കുറച്ചേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചകിരിച്ചോറ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്, മണ്ണൊരല്പം എടുത്തിട്ടുള്ളതുമാണ്. ഇത് നമുക്ക് ആദ്യം കുറച്ച് കരിക്കട്ട ഇട്ട് കൊടുക്കാം. കരിയുടെ പീസ് കല്ലൊക്കെ ഇടാം. കല്ലിട്ട് നമ്മൾ ഹാങ് ചെയ്യണതുകൊണ്ട് ആണ് ഈ കരിയുടെ പീസ് ഇട്ട് കൊടുക്കണത്.
ഇതൊരു 2 തൈയുണ്ട്, 2 ഇതിൽ വെച്ച് കൊടുക്കാം. ഈ പ്ലാന്റ് ഷെയ്ഡാണ്. ഈ പ്ലാന്റിന് ആവശ്യം വെയിൽ വേണ്ട, ഷെയ്ഡ് ഭാഗത്ത് വെച്ച് കൊടുക്കണം. പിന്നെ ഓവറായിട്ട് വെള്ളം വേണ്ട, ഓവറായിട്ട് വേണ്ട, എന്നാലും നനവെന്നും വേണം, എന്നും കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് വാടിപ്പോവും, കെട്ടി നിൽക്കരുത്, അത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് നിറയെ തൈ, ഇതൊരു ഫേണ് വെറൈറ്റിയാണ്, ഒരു ഫേണാണ്. അപ്പോൾ ഇതിൽ നിന്ന് തൈ നിറയെ പൊട്ടി വരും ഇടയ്ക്ക്. അപ്പോൾ നമുക്കതിൽ നിന്ന് മാറ്റി നമുക്ക് പിടിപ്പിക്കാൻ എളുപ്പമാണ്. ഇത് പെട്ടെന്നൊന്നും അഴുകി പോവുകയോ മറ്റോ ഒരു ഇതുമില്ല, നമുക്ക് പ്ലാന്റ് നശിച്ചു പോകില്ല. നല്ല ഭംഗിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വരികയും ചെയ്യും. നമുക്ക് ഇതുപോലെ ഇത് കണ്ട കൂട്ടത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയായിട്ട് ഇത് നിൽക്കും. അപ്പോൾ ഇത് തറയിൽ വയ്ക്കാം, നമുക്ക് ഹാങ് ചെയ്തിട്ടും ഇടാം. പിന്നെ നമുക്ക് വളമായിട്ട് ഇതൊക്കെ തന്നെ എന്തെങ്കിലും ജൈവവളം എന്തെങ്കിലും കൊടുത്താൽ മതി. പിന്നെ ഇടയ്ക്ക് NPK ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇത് കൂടെ നല്ല ഹെൽത്തി ആയിട്ട് പെട്ടെന്നായിട്ട് നല്ല വളർന്നു വരും ഈ പ്ലാന്റ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റും തന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമായ ഈ പ്ലാന്റ് നല്ല ഭംഗിയില്ലേ? ഓക്കെ. പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. പിന്നെ ഇതിൻ്റെ നമുക്ക് വേറെ പിടിപ്പിക്കാൻ വേറെ ഒരു രീതിയുണ്ട്. ഇതിൻ്റെ ഈ പീസ് ഇതുപോലെ ഒരു 2-3 കട്ടിങ് എടുത്തിട്ട് കട്ടിങ് ഇതിൻ്റെ ചുവട്ടിൽ വീണിട്ടായാലും അവിടെ കിടന്നിട്ട് പുതിയ ഇതിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, പുതിയ തൈ ആയി വരും. അങ്ങനെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ എളുപ്പമാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.